നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഫാഫ് ഡുപ്ലെസി ഒരു വലിയ തീരുമാനമെടുത്ത് ഇന്നലെ നമ്മളെ അറിയിച്ചു. അതായത് അദ്ദേഹം ഇത്തവണത്തെ IPL കളിക്കാനില്ല, ഓപ്ഷനിൽ നിന്ന് അദ്ദേഹത്തിന്റെ പേര് മാറ്റുന്നു എന്ന് മാത്രമല്ല, IPL-ന്റെ സമയത്ത് PSL കളിക്കാൻ പോവുകയാണ്, പാകിസ്ഥാൻ സൂപ്പർ ലീഗ് കളിക്കാൻ പോവുകയാണ്. അദ്ദേഹത്തിന്റെ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. അതിൽ അദ്ദേഹം പറയുന്നത്, "After 14 years in the IPL ഞാൻ തീരുമാനിച്ചിരിക്കുന്നു, ഇത്തവണ എന്റെ പേര് ഓക്ഷനിൽ വേണ്ട, ഓക്ഷനിൽ നിന്ന് പിൻവലിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ഇതൊരു വലിയ തീരുമാനമാണെന്ന് എനിക്കറിയാം. തിരിഞ്ഞു നോക്കുമ്പോൾ എനിക്ക് വലിയ നന്ദിയുണ്ട്, വലിയ ഗ്രാറ്റിറ്റ്യൂഡുണ്ട്. തീർച്ചയായിട്ടും ഈ ലീഗ് IPL എന്റെ ക്രിക്കറ്റിംഗ് ജേണിയിൽ വളരെ പ്രധാനപ്പെട്ട ഭാഗമായിരുന്നു. വേൾഡ് ക്ലാസ് ടീംമേറ്റ്സിനോടൊപ്പം എനിക്ക് കളിക്കാൻ പറ്റി, അമേസിങ് ഫ്രാഞ്ചൈസികളിൽ എനിക്ക് കളിക്കാൻ പറ്റി. അതോടൊപ്പം തന്നെ വലിയ കളിയോട് പാഷനേറ്റ് ആയിട്ടുള്ള ആരാധകർക്ക് മുന്നിൽ എനിക്ക് കളിക്കാൻ പറ്റി. ഇന്ത്യ എനിക്ക് വലിയ സുഹൃത്ത് ബന്ധങ്ങൾ തന്നു, വലിയ പാഠങ്ങൾ നൽകി, ഓർമ്മകൾ സമ്മാനിച്ചു. ഒരു ക്രിക്കറ്റർ എന്ന നിലയിലും ഒരു വ്യക്തി എന്ന നിലയിലും എന്നെ പരുവപ്പെടുത്തിയെടുക്കുന്നതിൽ ഇന്ത്യ ഒരുപാട് സഹായം നൽകിയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ഫാഫ് ഡുപ്ലസി പറയുന്നത്. അതോടൊപ്പം തന്നെ ഡുപ്ലസി ഒരു കാര്യം കൂടി പറയുന്നു, 14 വർഷത്തെ ലോങ് ആയിട്ടുള്ളൊരു ജേണി, ഈ ഒരു ചാപ്റ്ററിൽ ഞാൻ വളരെയധികം പ്രൗഡാണ്. ഇന്ത്യക്ക് എന്നും എന്റെ ഹൃദയത്തിൽ ഒരു സ്പെഷ്യൽ പ്ലേസ് ഉണ്ടാകും. ഇത് പക്ഷേ ഞാൻ ഇപ്പോൾ ഈ പറയുന്ന ഒരു ഗുഡ് ബൈ ആയിട്ട് കാണണ്ട, നമ്മൾ വീണ്ടും കാണും. ഈ വർഷം ഞാൻ പുതിയൊരു ചലഞ്ച് ഏറ്റെടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. PSL സീസണിൽ, അപ്കമിങ് PSL സീസണിൽ ഞാൻ കളിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു എക്സൈറ്റിംഗ് ആയിട്ടുള്ള സ്റ്റെപ്പാണ്. പുതിയ എക്സ്പീരിയൻസ് ഉണ്ടാക്കാനുള്ളൊരു അവസരമായിട്ട് ഞാൻ കാണുന്നു. ഒരു പ്ലെയർ എന്ന നിലയിൽ വളരാനുള്ള അവസരമായിട്ട് ഞാൻ കാണുന്നു. തീർച്ചയായിട്ടും ഇൻക്രെഡിബിൾ ടാലന്റുള്ള, വളരെയധികം എനർജിയുള്ള ആ ലീഗിൽ ജോയിൻ ചെയ്യാൻ ഞാൻ തീരുമാനിച്ചിരിക്കുന്നു. ഒരു പുതിയ രാജ്യമാണ്, പുതിയ ചുറ്റുപാടാണ്, പുതിയ ചലഞ്ചാണ്. I am looking forward to Pakistan hospitality എന്നാണിപ്പോൾ Faf du Plessis പറയുന്ന. വ്യത്യസ്ത ഫ്രാഞ്ചൈസികൾക്ക് വേണ്ടി കളിച്ചു. ഏറ്റവും ഒടുവിൽ അദ്ദേഹം DC-ക്ക് വേണ്ടിയാണ് കളിച്ചിരുന്നത്. CSK-യിൽ അദ്ദേഹം ലെജൻഡാണ്. RCB അദ്ദേഹം നയിച്ചിരുന്നു. റൈസിംഗ് പൂനെ സൂപ്പർ ജയന്റ്സ് എന്ന ആ ഫ്രാഞ്ചൈസിക്ക് വേണ്ടി അദ്ദേഹം കളിച്ചിട്ടുണ്ടായിരുന്നു. CSK-ക്കൊപ്പം അദ്ദേഹം കിരീടങ്ങൾ ചൂടിയിട്ടുണ്ട്. സോ ഡുപ്ലസി ഇത്തവണ IPL-ലേക്കില്ല, PSL-ലേക്കാണ് എന്ന് തീരുമാനിച്ചിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.